അതാ ബഹുമാനപ്പെട്ട താജുൽ ഉലമ പറഞ്ഞു, ഖമറുൽ ഉലമ പറഞ്ഞു, നൂറുൽ ഉലമ പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ തങ്ങൾ ഇമാമത്ത് നിന്നു. നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിൽ ഉയരാൻ കഴിയാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകൾ നിസ്കാരം ബാത്തിലാകാത്ത വിധം അവിടുത്തെ കൈകൊണ്ട് ശിഹാബ് തങ്ങളെ പിടിച്ച് നേരെ നിവർത്തി നിർത്തി. എന്നിട്ട് ആ നിസ്കാരം പൂർത്തീകരിച്ചു. ഇത് മുന്നിലെ സഫെന്ന് കണ്ടവനാണ് ഞാൻ. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ ഈ സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി, അതേ താജുൽ ഉലമ ഈ സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ശിഹാബ് തങ്ങൾക്ക് വേണ്ടി സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സർവ്വ മദ്രസകളിലും അതാ അവിടുന്ന് മരണപ്പെട്ടതിന്റെ നേരെ പിറ്റേ ദിവസം ഖുർആൻ ഓതി ദുആ ചെയ്യണമെന്ന് പ്രസ്താവന കൊടുത്തു താജുൽ ഉലമ, ഖമറുൽ ഉലമ, നൂറുൽ ഉലമ. അങ്ങനെ ഞങ്ങളെ സർവ്വ മദ്രസകളിലും ശിഹാബ് തങ്ങൾക്ക് ഖുർആൻ ഓതി പ്രാർത്ഥന നടത്തി. എന്നാൽ അപ്പുറത്തുള്ള കക്ഷികൾ എന്താണ് ചെയ്തതെന്ന് മുസ്ലിം സമുദായമേ അല്പം നാണക്കേടോടുകൂടി ഞാൻ വായിക്കുന്നു. അതേ, ഇത് പറയുന്നത് ആരാണ്? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മകനാണ്. അതേ ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. കലാ കൗമുദിയാണ്. കുറിച്ചു വെച്ചോ, 2009 ആഗസ്റ്റ് 16, വില 12 രൂപയാണ്. കാണുന്നത് ശിഹാബ് തങ്ങളെ ചിത്രമാണ്. ഒരു ജനതയുടെ പൂർണ്ണ ചന്ദ്രൻ എന്ന് ഹെഡിങ് ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എഴുതുന്നു അപ്പുറത്തുള്ള സമസ്തക്കാരെ പറ്റി. അതൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. കോഴിക്കോട്ടെ ചില ഖാദിമാരുടെ ഒഴിവിലേക്ക് പുതിയ ഖാദിമാരെ തീരുമാനിച്ചിരുന്നു. ചില ഖാദിമാരെ നിർദ്ദേശിച്ചതിൽ ഒരാൾ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ ഉപ്പ വരണമെന്ന് നിർബന്ധം പിടിച്ചു. വരാമെന്ന് ഉപ്പ ഏൽക്കുകയും ചെയ്തു. അതിനിടക്കാണ് ഉപ്പ അവിടെ പോകരുതെന്ന് ചിലർ നിർബന്ധം പിടിച്ചത്. എന്തുകൊണ്ടാ ഖാദിയാരോണത്തിന് ശിഹാബുകൾ പോകരുതെന്ന് ചിലർ നിർബന്ധം പിടിച്ചതിൽ ബാക്കി കേട്ടോളി. കാന്തപുരം അവിടെ വരും, കാന്തപുരത്തിന്റെ കൂടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വരും എന്നായി എതിർപ്പുകാരുടെ വാദം. ഉപ്പയാണെങ്കിൽ ഞാൻ ഏറ്റുപോയതാണെന്നും അയാൾ എന്റെ ബന്ധു കൂടിയാണെന്നും പറഞ്ഞു. അവിടേക്ക് പോകുന്ന വഴി ഉപ്പയുടെ കാറ് EK വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു. ശിഹാബ് തങ്ങളെ കാറ് EK വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു. ഉപ്പ പറഞ്ഞു, എനിക്ക് കാന്തപുരത്തെ കാണണം. അത് ശിഹാബ് പറഞ്ഞു, എനിക്ക് കാന്തപുരത്തെ കാണണം. അപ്പോഴോ ഇങ്ങനെയുള്ള ഒരു അവർ പിന്നെ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്ന ആളായിരുന്നില്ല ഉപ്പ. ഞാൻ മുസ്ലിമീങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ താജുൽ ഉലമയുടെയും ശിഹാബ് തങ്ങളുടെയും കൂടെ മുസ്ലിം ഉമ്മത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ഐക്യത്തിനു വേണ്ടി നൂറുൽ ഉലമയുടെ കൂടെ ഖമറുൽ ഉലമയുടെ കൂടെ നിങ്ങൾ ഈമാൻ രക്ഷിക്കാൻ വരുമോ?
എങ്കിലും നിങ്ങൾ അതാ മഹാനായ നൂറുൽ ഉലമയുടെ കൂടെ, ഖമറുൽ ഉലമയുടെ കൂടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വരൂ. നിങ്ങൾക്ക് താജുൽ ഉലമയുടെ കൂടെ, ശിഹാബ് തങ്ങളുടെ കൂടെ, ഇനി ഒരു പേര് കൂടി ഞാൻ കൂട്ടി വായിക്കട്ടെ. ചന്ദ്രികാ പത്രത്തിൽ ഞാനത് മുമ്പ് സമസ്തയും സനദുകളുമെന്ന എന്റെ പ്രസംഗത്തിന്റെ CD-യിൽ നിങ്ങൾക്ക് അതിന്റെ വായന അടക്കം കാണാം. ഞാനതിൽ വായിച്ചിട്ടുണ്ട്. ചന്ദ്രികാ പത്രത്തിൽ.